അനീഷ് മോഹൻ തമ്പിയുടെ നാട്ടുപക്ഷി പരിചയത്തിൽ നാം ഇന്ന് പരിചയപ്പെടുന്നത് താമരക്കോഴികൾ, ജക്കാന. നമ്മുടെ വയലുകളിലും ചതുപ്പ് നിലങ്ങളിലും എല്ലാം തന്നെ കാണപ്പെടുന്ന ഒരിനം പക്ഷികളാണ് താമരക്കോഴികൾ. നദികളുടെയും കുളങ്ങളുടെയും സമീപത്തും ഇവയെ കാണാറുണ്ട്. കുളക്കോഴിയെയും നീലക്കോഴിയെയും കാണപ്പെടുന്ന സ്ഥലങ്ങളിൽ അല്പം ക്ഷമയോടെ ശ്രദ്ധാപൂർവം നിരീക്ഷണം നടത്തിയാൽ കൂട്ടുകാർക്ക് തീർച്ചയായും താമരക്കോഴികളെയും കാണാൻ സാധിക്കും. രണ്ടിനം താമരക്കോഴികളാണ് നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നത്. അവരാണ് നാടൻ താമരക്കോഴിയും വാലൻ താമരക്കോഴിയും. നാടൻ താമരക്കോഴി, ബ്രോൺസ് വിങ് ജക്കാന. കുളക്കോഴിയോളം തന്നെ വലുപ്പമുള്ള പക്ഷിയാണ് നാടൻ താമരക്കോഴി. തല, കഴുത്ത്, മാറിടം, അടിഭാഗം എന്നിവ ഒറ്റ നോട്ടത്തിൽ കറുപ്പായി തോന്നുമെങ്കിലും സൂക്ഷിച്ചു നോക്കിയാൽ കടും നീല നിറം ചേർന്നിരിക്കുന്നതായി മനസ്സിലാക്കാം. കണ്ണിനു മുകളിലുള്ള വെളുത്ത പിരികം പോലെയുള്ള അടയാളം തലയുടെ പിൻഭാഗത്തേക്കും വ്യാപിച്ചിരിക്കുന്നതായി കാണാം. വാലിന്റെ അടിഭാഗം കടുത്ത ചെങ്കൽ നിറത്തിൽ കാണപ്പെടുന്നു. ചിറകുകൾക്ക് ഓട്ടുപാത്രങ്ങളുടെയും മറ്റും തിളങ്ങുന്ന നിറമാണ്. ഇവർ ചിറകു വിടർത്തി പറക്കുമ്പോഴാണ് ഈ തിളക്കം കൂടുതൽ ദൃശ്യമാകുന്നത്. ആ ഓട്ടുനിറം ചിറകുകളിൽ കാണപ്പെടുന്നതിനാൽ ബ്രൗൺ സ്ട്വിങ് ജക്കാന എന്ന് ഇവർ അറിയപ്പെടുന്നു. പ്രായപൂർത്തിയാകാത്ത പക്ഷികളുടെ ശരീരം കൂടുതലും വെളുപ്പാണ്. അതിൽ ചെങ്കൽ നിറവും ബ്രൗൺ നിറവും സമ്മിശ്രമായി കാണപ്പെടുന്നു. ആൺപക്ഷിയും പെൺപക്ഷിയും കാഴ്ചയിൽ ഒരുപോലെയാണ് ഇരിക്കുന്നതെങ്കിലും പെൺപക്ഷിക്ക് ആണിനേക്കാൾ വലുപ്പം കൂടുതലുണ്ടാകും. നാടൻ താമരക്കോഴിയുടെ ശബ്ദമൊന്ന് കേട്ടാലോ കൂട്ടരെ? വാലൻ താമരക്കോഴി അഥവാ ഫെസന്റ് ടെയിൽ ജക്കാന. നാടൻ താമരക്കോഴിയുടെ അത്ര തന്നെ വലുപ്പമുള്ള ഒരു പക്ഷിയാണ് വാലൻ താമരക്കോഴി. തലയുടെ മുകൾ ഭാഗവും പിൻകഴുത്തും പുറവും തവിട്ട് നിറത്തിൽ കാണപ്പെടുന്ന ഇവയുടെ അടിഭാഗവും മറ്റും വെളുപ്പാണ്. കൊക്കിന്റെ പിന്നിൽ നിന്ന് തുടങ്ങി കണ്ണും കടന്ന് കഴുത്തിന്റെ ഇരുവശങ്ങളിലൂടെ താഴേക്ക് വരുന്ന കറുത്ത വര മാറിടത്തിലെത്തി യോജിക്കുമ്പോൾ ഒരു മാല പോലെ ആയിത്തീരുന്നു. അല്പം വലുപ്പ കൂടുതൽ ഉണ്ടെന്നുള്ളതൊഴിച്ചാൽ പെൺപക്ഷി ആൺപക്ഷിയിൽ നിന്ന് ഒട്ടും വ്യത്യസ്തരല്ല. പ്രജനന കാലമടുക്കുമ്പോഴാണ് വാലൻ താമരക്കോഴികൾ സുന്ദരന്മാരാകുന്നത്. ആ സമയത്ത് അവരുടെ തലയും മുഖവും മുൻകഴുത്തും തൂവെള്ളയായി മാറുന്നു. കഴുത്തിന്റെ പിൻഭാഗം തിളങ്ങുന്ന മഞ്ഞ നിറമാകുന്നതിനോടൊപ്പം തന്നെ പൂവൻ കോഴിയുടെ അങ്കവാൽ പോലെ നീളമുള്ള വാൽ രൂപപ്പെടുന്നു.
ഫെസന്റ് എന്ന ഇനത്തിൽപ്പെട്ട കുറച്ച് പക്ഷികൾ നമ്മുടെ ഭൂമിയിലുണ്ട്. പ്രകടമായ ആൺപെൺ വ്യത്യാസവും ആൺപക്ഷികളിലെ നീളമുള്ള വാലും അവയിൽ മിക്കവരുടെയും പ്രത്യേകതയാണ്. അവരുടെ നീളൻ വാലിന് സമാനമായ വാൽ ഈ താമരക്കോഴികൾക്ക് കാണപ്പെടുന്നതിനാൽ ഫെസന്റ് ടെയിൽ ജക്കാന എന്ന് വിളിക്കുന്നു. ഇനി വാലൻ താമരക്കോഴിയുടെ ശബ്ദമൊന്ന് കേട്ടാലോ കൂട്ടരെ? കുളക്കോഴികളുടെയും നീലക്കോഴികളുടെയും ഒക്കെ പോലെ തന്നെ നീളമുള്ള കാൽവിരലുകളാണ് താമരക്കോഴികൾക്കും. ചില സ്ഥലങ്ങളിൽ ഈർക്കിലിക്കാലൻ എന്നൊക്കെ താമരക്കോഴികൾക്ക് വിളിപ്പേരുണ്ട്. ജലോപരിതലത്തിൽ പൊങ്ങിക്കിടക്കുന്ന സസ്യങ്ങളുടെ മുകളിൽ കൂടി നിഷ്പ്രയാസം നടന്നു പോകുവാൻ ഈ നീളൻ വിരലുകൾ ഇവരെ സഹായിക്കുന്നു. അതിനായി കുളക്കോഴിയും നീലക്കോഴിയും ഉപയോഗിക്കുന്ന അതേ സൂത്രവിദ്യ തന്നെ താമരക്കോഴികളും പ്രയോഗിക്കുന്നു. കുളക്കോഴി, നീലക്കോഴി എന്നീ ലേഖനങ്ങൾ വായിക്കുക. ജലസസ്യങ്ങളുടെ ഭക്ഷ്യയോഗ്യമായ ഇല, തണ്ട്, കാണ്ഡം മുതലായ ഭാഗങ്ങളാണ് താമരക്കോഴികളുടെ പ്രധാന ആഹാരമെങ്കിലും വെള്ളത്തിൽ കാണപ്പെടുന്ന ചെറുജീവികൾ, വിരകൾ, ഒച്ചുകൾ, തവളക്കുഞ്ഞുങ്ങൾ തുടങ്ങിയവയെയും ഇവ ഭക്ഷിക്കാറുണ്ട്. പകൽ സമയത്ത് ഒറ്റയ്ക്കോ ഇണകളായോ കൂട്ടമായോ ആഹാര സമ്പാദനം നടത്തുന്നു. താമരക്കോഴികളുടെ പ്രജനന പ്രക്രിയയും ശ്രദ്ധേയമാണ്. ഒന്നിലധികം പെൺപക്ഷികളെ വിവാഹം കഴിക്കുന്ന ആൺ ആറ്റക്കുരുവികളെപ്പറ്റി മുൻപൊരിക്കൽ മയിൽപീലിയിൽ വിവരിച്ചിരിക്കുന്നത് കൂട്ടുകാർക്ക് ഓർമ്മ കാണുമല്ലോ. താമരക്കോഴികളുടെ കാര്യത്തിൽ ഇതിൻ്റെ നേരെ വിപരീതമാണ് നടക്കുന്നത്. ജലസസ്യങ്ങളുടെ തണ്ടുകളും വള്ളികളുമൊക്കെ കൂട്ടിപ്പിണച്ച് ജലപ്പരപ്പിന് മുകളിൽ തന്നെ ഇവർ കൂടുകൾ ഉണ്ടാക്കുന്നു. മുട്ടയിട്ടു കഴിഞ്ഞാൽ ശേഷമുള്ള ജോലികൾ ആൺപക്ഷിയെ ഏൽപ്പിച്ചതിനു ശേഷം പെൺപക്ഷി മറ്റൊരു ഇണയെ തേടി പുറപ്പെടുന്നു. ഏറെ വൈകാതെ തന്നെ അവൾ മറ്റൊരു പുരുഷനെ കണ്ടെത്തുകയും പുതിയ കൂട് ഉണ്ടാക്കി മുട്ടകൾ നിക്ഷേപിച്ചതിനു ശേഷം മറ്റൊരാളെ തേടി പുറപ്പെടുകയും ചെയ്യുന്നു. മുട്ടകൾക്ക് ചൂട് നൽകി വിരിയിച്ചെടുക്കുന്നതും കുഞ്ഞുങ്ങളെ തീറ്റിപ്പോറ്റുന്നതുമായ ജോലികൾ പൂർണ്ണമായും നിർവഹിച്ചു വരുന്നത് ആൺപക്ഷിയാണ്. പക്ഷികളുടെ കൂടുണ്ടാക്കലും പ്രജനന രീതികളും രസകരവും അതിലേറെ അതിശയവുമാണ്. ഒന്നിലധികം ഇണകളെ സ്വീകരിക്കുന്നവരും ഒരേയൊരു ഇണ മാത്രമുള്ളവരും വംശവർദ്ധനവിനായി മറ്റുള്ളവരെ കബളിപ്പിച്ച് സൂത്രത്തിൽ കാര്യം നേടിയെടുക്കുന്നവരുമെല്ലാം അതിൻ്റെ വിവിധ തലങ്ങളാണ്. ഇനിയും എത്രയോ അത്ഭുതങ്ങൾ നമുക്ക് മുന്നിൽ തെളിയുവാനിരിക്കുന്നു. എല്ലാം കാത്തിരുന്നു കാണുക തന്നെ.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു Mayilpeeli. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു.
Mayilpeeli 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 Mayilpeeli.